ഹായ് കൂട്ടുകാരെ, എന്റെ 4 മണിയുടെ പലഹാരമാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ മെയിൻ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണണം, എന്നിട്ട് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഫുഡാണ്. 4 മണി പലഹാരമാണ്. ഇതൊരു കഷ്ണം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും എന്ന ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും കുറച്ച് അരിപ്പൊടിയും തേങ്ങാപ്പാലും ശർക്കരയും ഉണ്ടെങ്കിൽ, അണ്ടിപ്പരിപ്പോ അല്ല ബദാമോ ഉണ്ടെങ്കിൽ, ഇത് അണ്ടിപ്പരിപ്പും ബദാമോ ഒന്നും ഇല്ലെങ്കിലോ ഇതുണ്ടാക്കാം. അലങ്കാരം കുറയുന്നു മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒത്തിരി ഏലക്കായും കൂടെ പൊടിച്ചിട്ടാൽ മതി. നല്ല റിച്ച് ഫുഡാണ്. അപ്പോൾ എല്ലാവരും എന്റെ ചാനലിൽ കയറി ഇതെല്ലാം ഒന്ന് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് thank you for watching.